Plus 1 സ്റ്റേറ്റിലെ chapter 2 chemistry, that is structure of atom എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് ടോപ്പിക്കുകൾ നമുക്ക് ഇനി ഒരു 2-3 വീഡിയോസിലായിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ഫസ്റ്റ് വൺ വരുന്നതാണ് പ്രോപ്പർട്ടീസ് ഓഫ് കാഥോഡ് റേയും ആനോഡ് റേയും. ആനോഡ് റേസ് എന്താണ്, കാഥോഡ് റേസ് എന്താണെന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. അപ്പോൾ എന്താണ് അതിനു മുമ്പ് ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെൻറ്റ് എന്നുള്ള കാര്യം നോക്കാം. ഓക്കെ, അതിനൊരു നമുക്കൊരു വീഡിയോ കാണാം, സാറേ കാണിച്ചോ. സോ ഇതേടാ ഒരു കാഥോഡ് റേ ട്യൂബ് അല്ലെങ്കിൽ ഡിസ്ചാർജ് ട്യൂബ് വെച്ചിട്ടാണ് നമ്മൾ കാഥോഡ് റേ ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്ചാർജ് ട്യൂബ് എന്ന് പറയുന്നത് ഇതിങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ഒരു ട്യൂബാണ്. അതിൻ്റെ രണ്ടറ്റത്ത് മെറ്റലിൻ്റെ ഇലക്ട്രോഡുകളുണ്ട്. നെഗറ്റീവ് ചാർജ് ആയിട്ടുള്ള കാഥോഡ് എന്ന് പറയുന്ന ഇലക്ട്രോഡും ഉണ്ട്, ആനോഡ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിൽ നിന്നാണ് നെഗറ്റീവ് ആയിട്ടുള്ള കാഥോഡിലോട്ടും പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് ആനോഡിലോട്ടും കണക്ട് ചെയ്തേക്കുന്നു. ആനോഡിന് പോസിറ്റീവ് ചാർജാണ്, കാഥോഡിന് നെഗറ്റീവ് ചാർജാണ്. പ്ലസ് അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു വാക്യൂം പൈപ്പ് അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്, സോ that നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള എയർ മൊത്തം കളയാൻ വേണ്ടി. അപ്പോൾ അത് മൊത്തം റിമൂവ് ചെയ്യാൻ ഈ ഒരു വാക്യൂം പൈപ്പിൻ്റെ ഈ ഒരു ഔട്ട്ലെറ്റ് വഴി കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള എയർ മൊത്തം കളഞ്ഞു കഴിഞ്ഞാൽ ഇല്ല പ്രഷർ 10⁻⁴ ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം അത്രയും ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മളതിൽ വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ ഇതേടാ കണ്ടില്ലേ, കാഥോഡിൽ നിന്നും എന്തോ കുറേ പാർട്ടിക്കിൾസ് ആനോഡിലോട്ട് മൂവ് ചെയ്യാനായിട്ട് കണ്ടു. ഈ പാർട്ടിക്കിൾസിനെ അല്ലെങ്കിൽ ഈ റേസിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? കാഥോഡ് റേസ് എന്ന് വിളിച്ചത്. കാഥോഡിൽ നിന്നും ആനോഡിലോട്ട് പോകണം. ഇനി അതിന് കുറച്ച് കാര്യങ്ങൾ, അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് തിങ് ആണ് ഇതിൻ്റെ ഉള്ളിൽ ഒരു പാഡിൽ വീൽ വെച്ച് ചെക്ക് ചെയ്യാൻ പോവുക. എന്നിട്ട് ഇതുപോലെ ഇതാക്കിയപ്പോൾ പാഡിൽ വീൽ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. സാർ ഒന്ന് പോസ് ചെയ്തോ. സോ പാഡിൽ വീൽ കറങ്ങുന്നതിൻ്റെ കാര്യം എന്താ? അവിടെ അതിനൊരു മാസ് ഉണ്ട്, അതുപോലെ തന്നെ അതിനൊരു കൈനറ്റിക് എനർജി ഉണ്ടെന്നുള്ളതാണ് മീൻ ചെയ്യുന്നത്. So cathode rays have mass because ഒരു പാഡിൽ വീൽ വെച്ച് നമ്മൾ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ എന്താ അതിൽ നമുക്ക് കാണാനായിട്ട് പറ്റി അവിടെ റൊട്ടേറ്റ് ചെയ്യുന്നതായിട്ട് കേട്ടോ. So which means they have a mass. ഇനി അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്യാണ്. അതായത് നമ്മൾ എക്സ്റ്റേണലി ഒരു പോസിറ്റീവ് സപ്ലൈ ചെയ്തോ, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ചാർജസ് അല്ലെങ്കിൽ ഇലക്ട്രോഡുകൾ വെച്ച് കൊടുത്തപ്പോൾ കാഥോഡ് റേസ് നേരെ പോയിരുന്ന ആളെന്താ സൈഡിൽ കൂടി പോസിറ്റീവിലോട്ട് പോയി. പോസ് ചെയ്തു സാർ. ഓക്കെ, അങ്ങനെ പോസിറ്റീവിലോട്ട് പോവുകയാണെങ്കിൽ which means അതിന് എന്ത് ചാർജ് ആയിരിക്കും? പോസിറ്റീവിലോട്ടാണ് പോയേക്കുന്നത്, അത് മീൻസ് അതിന് നെഗറ്റീവ് ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കാഥോഡ് റേസ് ഡിഫ്ലക്റ്റ് ചെയ്തേക്കുന്ന പോസിറ്റീവ് സൈഡിലോട്ടാണെങ്കിൽ അതിന് ഇറ്റ്സെൽഫ് കാഥോഡ് റേക്ക് എന്തായിരിക്കും വരാം? നെഗറ്റീവ് ചാർജ് ആയിരിക്കും വരുന്നത്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ മാഗ്നറ്റിക് ഫീൽഡിലും വെക്കാൻ പോവുക. അതായത് ഒരു കാന്തം എടുത്തിട്ട് ഇതുപോലെ വെക്കാൻ പോവുക. സാർ കാണിച്ചോ. ഇതുപോലെ മാഗ്നറ്റ് വെച്ച് കാണിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ അവിടെയും ഡിഫ്ലക്ഷൻ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, മാഗ്നറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഡിഫ്ലക്ഷൻ വരുന്നുണ്ട്. സോ ഇങ്ങനെയാണ് നമ്മുടെ ഒരു കാഥോഡ് റേയുടെ കാര്യങ്ങൾ. ഇപ്പോൾ കാഥോഡ് റേസിന് മാസ് ഉണ്ട്, പ്ലസ് അവർക്ക് എന്താ, കാഥോഡിൽ നിന്നും ആനോഡിലോട്ടാണ് മൂവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അവരെ ചാർജ് നെഗറ്റീവ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഈ പറഞ്ഞാണ് നമ്മുടെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. സോ നമുക്കൊന്നുകൂടി നോക്കാം. ഡിസ്ചാർജ് ട്യൂബ് എന്താണെന്നുള്ള ഡെഫിനേഷനും ഡിസ്ചാർജ് ട്യൂബിൻ്റെ എക്സ്പെരിമെൻറ്റും എന്തായാലും പഠിച്ചിരിക്കണം. നമുക്ക് നോക്കാം അതൊന്ന് സർ കാണിച്ചോ. സോ ഡിസ്ചാർജ് ട്യൂബ് എന്ന് പറയുന്നത് ബേസിക്കലി ഒരു സ്കിമാറ്റിക്കായിട്ട് നമ്മൾ ഫിഗറായിട്ട് വരയ്ക്കുമ്പോൾ ഇതുപോലെ തന്നെ വരയ്ക്കാം. ഇനി അതിൻ്റെ പോയിന്റ്സും കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. സർ കാണിച്ചോ. യെസ്. സോ ഡിസ്ചാർജ് ട്യൂബ് എന്ന് പറയുന്ന രണ്ട് മെറ്റൽ ഇലക്ട്രോഡ്സ് ആണ് വരാ. അവിടെ വാക്യൂം പമ്പ് ഉപയോഗിച്ച് അതിൻ്റെ ഉള്ള ലെയർ കളഞ്ഞു. നെഗറ്റീവ് സൈഡുള്ളതിനെ നമ്മൾ കാഥോഡെന്നും പോസിറ്റീവായിട്ടുള്ളതിനെ ആനോഡെന്നും വിളിച്ച് ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ കറണ്ട് അപ്ലൈ ചെയ്യാൻ പോവാണ്. കറണ്ട് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ കാഥോഡിൽ നിന്നും ആനോഡിലോട്ട് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. സാർ കാണിച്ചു. So then sufficiently high voltage നമ്മൾ അവിടെ അപ്ലൈ ചെയ്തപ്പോൾ ഒരു കറണ്ട് സ്റ്റാർട്ട് ചെയ്തു. കാഥോഡിൽ നിന്നും ആനോഡിലോട്ട് എന്ത് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു? ഒരു പാർട്ടിക്കിൾസ് മൂവ് ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? നമ്മുടെ കാഥോഡ് റേസ് എന്ന് വിളിച്ചത് കേട്ടോ. Across electrode current starts flowing through a stream of particles. Stream of കുറേ പാർട്ടിക്കിൾസ് ഇങ്ങനെ നേരെ പോകുന്നു, കാഥോഡിൽ നിന്നും ആനോഡിലോട്ട് പോകുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? കാഥോഡ് റേസ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. ഓക്കെ, ഇനി ഈ കാഥോഡ് റേസിൻ്റെ പ്രോപ്പർട്ടീസ് നമ്മൾ പറഞ്ഞു, അവരെ മാസിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഓരോ പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് നോക്കാം. സർ കാണിച്ചോ. സോ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ബേസിക്കലി ഇവരെല്ലാം കണ്ടില്ലേ സ്ട്രെയിറ്റ് ലൈൻ ആയിരുന്നു പോയത്. കാഥോഡിൽ നിന്നും ആനോഡിലോട്ട് നേരെയാണ് പോയിരുന്നത്, ഒരു വ്യത്യാസമില്ലാണ്ടല്ലേ. അപ്പോൾ ഇലക്ട്രിക് ഫീൽഡോ നമ്മൾ ഇലക്ട്രോഡുകളോ മാഗ്നറ്റ്സോ അപ്ലൈ ചെയ്തില്ലേ, മാഗ്നറ്റിക് ഫീൽഡോ അപ്ലൈ ചെയ്തില്ലെങ്കിൽ they will travel along a straight line. അവരെപ്പോഴും സ്ട്രെയിറ്റ് ലൈനിലായിരിക്കും മൂവ് ചെയ്യുക. ഇനി അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. അതിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത് നമുക്കില്ലേടാ എങ്ങനെയാണ് ഡിറ്റക്ട് ചെയ്യാന്നറിയോ? കാഥോഡ് റേസ് വന്നുണ്ട് എന്നുള്ളതിന് മീനിങ് എന്താ? നമുക്ക് ഈ പറഞ്ഞ മാതിരി ഞാൻ വീഡിയോയിൽ കാണിച്ച മാതിരി ഇങ്ങനെ ഗ്ലോ ഒന്നും കാണാനൊന്നും പറ്റില്ല. ആക്ച്വലി അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആനോഡിൻ്റെ അവിടെ കുറച്ച് തുളകളുണ്ടാക്കും. അപ്പോൾ പെർഫറേറ്റഡ് ആനോഡ് എന്നായിരിക്കും വിളിക്കാം. ആനോഡിൻ്റെ ഇലക്ട്രോഡിൻ്റെ ഉള്ളിൽ കുറേ ഇങ്ങനെ ഹോൾസ് ഉണ്ടാകും. അപ്പോൾ കാഥോഡിൽ നിന്നും ആനോഡിലോട്ട് പാർട്ടിക്കിൾസ് വരുമ്പോൾ ഈ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് ഡിറ്റക്ട് ചെയ്യാൻ അവിടെ ഒരു ഫ്ലൂറസെൻറ്റ് കോട്ടിംഗ് ഉണ്ടാവും. ഫ്ലൂറസെൻറ്റ് കോട്ടിങ്ങിൻ്റെ ഉപകാരം എന്ന് വെച്ചാൽ അതുമ വന്ന് ഇടിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു ഫ്ലൂറസെൻറ്റ് പച്ച പോലെയോ അല്ലെങ്കിൽ ഗ്രീനായിട്ടോ എന്തുണ്ടാവും, ഒരു ഗ്ലോ അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ അവിടെ വന്ന് ഇടിച്ചിട്ട് ഒരു ഗ്രീൻ ഗ്ലോ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പറയാം ഓക്കെ എന്തോ പാർട്ടിക്കിൾസ് വന്ന് അവിടെ ഇടിക്കുന്നുണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ they produce a green niche fluorescence. ആ ഒരു തിളക്കമാണ് നമ്മളിപ്പോൾ ഫ്ലൂറസെൻറ്റ് പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു കാര്യം അവിടെ ഉണ്ടാകും. ഓക്കെ, എവിടെയാണ്? നമ്മുടെ ആനോഡിൻ്റെ ബിഹൈൻഡ് ആയിട്ടുള്ള ഏരിയയിലായിരിക്കും ഉണ്ടാവും. സാർ കാണിച്ചു. So they produce a greenish on the walls of the discharge tube coated with zinc sulphide കേട്ടോ. സിങ്ക് സൾഫൈഡ് ആണ് ഇവിടെ ഫ്ലൂറസെൻറ്റ് കോട്ടിംഗ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതുമേ വന്ന് ഈ ആൾക്കാർ ഇടിക്കുമ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ കളറ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഓക്കെ, ആൻഡ് അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു, അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി സിങ്ക് സൾഫൈഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഫ്ലൂറസെൻറ്റ് കോട്ടിംഗ് ആണ് വരാം. ഇനി അടുത്ത കാര്യം നമുക്ക് നോക്കാം. നമ്മൾ അതിലൊരു ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് എങ്ങോട്ടാണ് പോയത്? പോസിറ്റീവ് സൈഡിലോട്ടായിരിക്കും അത് ഡിറ്റക്ട് ചെയ്യുക, അല്ലെങ്കിൽ പോസിറ്റീവ് സൈഡിലോ. Which means cathode റേസിന് എന്ത് ചാർജാ? നെഗറ്റീവ് ചാർജാണ്. They are deflected towards the positive electrode in the presence of an electric field. Electric ഫീൽഡിൻ്റെ പ്രസൻസിൽ അവർ പോകുന്നത് പോസിറ്റീവ് സൈഡിലോട്ടാണ് പോകുന്നതെങ്കിൽ അതുകൊണ്ട് തന്നെ കാഥോഡ് റേസിൻ്റെ ഏരിയ, കാഥോഡ് റേസിൻ്റെ ചാർജ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. അവർക്കെപ്പോഴും നെഗറ്റീവ് ചാർജ് ആയിരിക്കും വരിക. നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇനി അടുത്തൊരു പ്രോപ്പർട്ടിയും കൂടി നോക്കാം. അതിൻ്റെ ഇടയിൽ നമ്മളൊരു പാഡിൽ വീൽ വെച്ച് കഴിഞ്ഞാൽ, പാഡിൽ വീൽ എന്ന് പറഞ്ഞാൽ കറങ്ങുന്ന ഒരു സാധനം, ഓക്കെ, അതിൻ്റെ ഇടയിൽ ഒരു പാഡിൽ വീൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ കണ്ട പോലെ അതെന്ത് ചെയ്യും? റൊട്ടേറ്റ് ചെയ്യും. Which means it contains particles with mass. അതാണ് ആ മെറ്റീരിയൽ പാർട്ടിക്കിൾസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉള്ളിലെ പാർട്ടിക്കിൾസ്, കാഥോഡ് റേസിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? മെറ്റീരിയൽ പാർട്ടിക്കിൾസ് ഉണ്ട് എന്നാണ്. Which means our mass ഉണ്ട് എന്നാണ് meaning. Can say that either cathode റേസിന് mass ഉണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ പാർട്ടിക്കിൾസ്, മെറ്റീരിയൽ പാർട്ടിക്കിൾസ് കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഓക്കെ, then അടുത്തത് നോക്കാം നമുക്ക്. ഇനി കാഥോഡ് റേസിലപ്പോൾ നെഗറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾസ് ആണെന്ന് ഓൾറെഡി പറഞ്ഞു. ഈ നെഗറ്റീവ്ലി ചാർജ്ഡ് പാർട്ടിക്കിൾസിനെ നമ്മൾ വിളിച്ചതാണ് എലക്ട്രോൺസ് എന്ന് പറഞ്ഞിട്ട്. എലക്ട്രോൺസ് എന്നുള്ള പേര് പിന്നീടാണ് വന്നെങ്കിലും കാഥോഡ് റേസിൽ നിന്ന് ഉള്ള ആൾക്കാരെ നമ്മൾ വിളിച്ചാണ് എലക്ട്രോൺസ്. അതിന് ഒരു കാര്യം കൂടിയുണ്ട്, ഇവിടെ ഏത് ഗ്യാസ് എടുത്തിട്ട് ചെയ്താലും ഇതേ ആൾക്കാരെ തന്നെയാണ് പാർട്ടിക്കിൾസ് തന്നെ ഉണ്ടാവുക. ആ പാർട്ടിക്കിൾസിനെ നെഗറ്റീവ്ലി ചാർജ്ഡ് ആയിട്ടുള്ള കാഥോഡ് റേയിലുള്ള പാർട്ടിക്കിളിനെ നമ്മൾ വിളിച്ചതാണ് എലക്ട്രോൺസ് എന്ന് പറഞ്ഞിട്ട്. കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണ് കേട്ടോ. ഓക്കെ, then അപ്പോൾ ഇലക്ട്രോൺസിൻ്റെ കാര്യമാണ് വരാം. അതിൽ ഒരു പോയിന്റ് കൂടി ഞാൻ അഡീഷണലി പറയുന്നുണ്ട്. അതായത് ഇവർ ഒരു ഗ്യാസിൻ്റെ ഉള്ളിൽ കൂടിയാണ്. ഇപ്പം നമ്മൾ വാക്യൂം പമ്പ് യൂസ് ചെയ്തിട്ട് ഉള്ളിലുള്ള ഗ്യാസ് മൊത്തം കളഞ്ഞു. വേണമെങ്കിൽ ഗ്യാസ് വെച്ചിട്ടും ഈ ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെൻറ്റ് നമുക്ക് നടത്താം. അങ്ങനെ നടത്തി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഗ്യാസിനെ അയണൈസ് ചെയ്തു, അതായത് ഗ്യാസിന് അവർ ചാർജ് നൽകി. അങ്ങനെ ഇതിലുള്ള ഇതിൽ ഈ പറഞ്ഞ ആൾക്കാർ ചാർജ്ഡ് പാർട്ടിക്കിൾസ് അല്ലേ മൂവ് ചെയ്യണത്, അപ്പോൾ അതിലുള്ള ഗ്യാസിനെ അവർക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ അയോണൈസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഏതൊക്കെ ഗ്യാസ് എടുത്താലും ഈ പറഞ്ഞ കാഥോഡ് റേസിൻ്റെ പ്രോപ്പർട്ടീസിൽ ഒരു വ്യത്യാസവും ഉണ്ടാവുന്നില്ല. Which means അവിടെ ഇലക്ട്രോൺസിൻ്റെ it does not depend upon the material of electrode and the nature of gas. അവിടെ കാഥോഡ് റേസിൻ്റെ പ്രോപ്പർട്ടീസിൽ ഒരു വ്യത്യാസമില്ല, സെയിം തന്നെയായിരുന്നു. Which means അവിടെ ഏത് ഇലക്ട്രോഡ് എടുക്കുന്നുണ്ടെന്നോ ഏത് ഗ്യാസാണ് അവിടെ എടുക്കുന്നതെന്നോ ഒന്നിനെയും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല ഈ പറഞ്ഞ കാഥോഡ് റേസ്. അതുകൊണ്ടാണ് ഇലക്ട്രോൺസ് എന്ന ഒറ്റ പാർട്ടിക്കിൾ നമ്മൾ പറഞ്ഞത്. സോ ഇത്രയുമാണ് കാഥോഡ് റേസിൻ്റെ പ്രോപ്പർട്ടീസ് വരുന്നത്. ഇനി കാഥോഡ് റേ പറയുമ്പോൾ കാഥോഡ് റേയുടെ ഒപ്പം തന്നെ ഒരു മോഡിഫൈ ചെയ്ത വേർഷനാണ് നമ്മൾ ആനോഡ് റേസ് അല്ലെങ്കിൽ കനാൽ റേസിന് വേണ്ടിയായിട്ട് ഉപയോഗിച്ചത്. കനാൽ റേസിൻ്റെ കാര്യം നോക്കിയത് ഗോൾഡ്സ്റ്റീൻ എന്ന് പറഞ്ഞ സയൻറ്റിസ്റ്റാണ്. നമുക്ക് നോക്കാം അതിൻ്റെ കാര്യങ്ങൾ, ആനോഡിലെയും കാഥോഡിലെയും കാര്യങ്ങൾ. പ്രോട്ടോൺസ് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിച്ചാണ് ആനോഡ് റേസ് എന്ന് പറയുന്നത്. ഓപ്പോസിറ്റാണ്, ഡിസ്ചാർജ് ട്യൂബിൻ്റെ ചെറിയൊരു വേരിയേഷൻ മാത്രം നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അല്ലടാ, ആ ഒരു ഫിഗറിൽ വരുന്നത് തിരിച്ചാണ്. അതായത് പെർഫറേറ്റഡ് ആയിട്ടുള്ള കാഥോഡാണ് ഉപയോഗിക്കുക. കാഥോഡിൽ കുറേ തുളകളുണ്ട്, എന്നിട്ടാണ് ചെയ്തത്. അപ്പോൾ നോക്കിയപ്പോൾ കാഥോഡിൻ്റെ പുറകിലുള്ള ഫ്ലൂറസെൻറ്റ് കോട്ടിങ്ങിലും ഇതേപോലെ തന്നെ എന്തോ പാർട്ടിക്കിൾസ് വരുന്നുണ്ട്. സോ ഇങ്ങനെ വന്നപ്പോൾ എന്തോ ആനോഡ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ, കാഥോഡ് റേസിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എന്ത് വരുന്നുണ്ട്, എന്തോ റേസ് അവിടെ വരുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിനെയാണ് ആനോഡ് റേസ് എന്ന് വിളിച്ചത്. കാഥോഡ് റേസിൻ്റെ ഓപ്പോസിറ്റ് ആണല്ലോ, അതുകൊണ്ട് എന്ത് വിളിച്ചു, ആനോഡ് റേസ് എന്ന് വിളിച്ചു. ഓക്കെ, നമുക്കതിൻ്റെ പോയിന്റ്സ് ഒന്ന് നോക്കാം, സർ കാണിച്ചോ. So by using the discharge tube containing perforated cathode, perforated എന്ന് പറഞ്ഞാൽ തുളകളുള്ള cathode, it was being found that positive rays are functioning. എന്തോ റേസ്, പോസിറ്റീവ് ചാർജുള്ള റേസ് എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ആനോഡിൻ്റെ ഡയറക്ഷനിൽ നിന്നും കാഥോഡിലോട്ട് പോകുന്നു. ആനോഡിൽ നിന്ന് കാഥോഡിലോട്ട് എന്നല്ല, direction opposite to that of cathode rays. Cathode റേസിൻ്റെ direction opposite ആയിട്ടുള്ള ഡയറക്ഷനിൽ അവർ മൂവ് ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിനെയാണ് നമ്മൾ ആനോഡ് റേസ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. ഓക്കെ, ഇനി ആനോഡ് റേസിൻ്റെയും ഇതുപോലെ തന്നെ പ്രോപ്പർട്ടീസ് ഉണ്ട്. നമുക്ക് ഓരോ പ്രോപ്പർട്ടീസായിട്ട് നോക്കാം. ഇൻ ഡീറ്റെയിൽ ആയിട്ട് പോകണ്ട, ജസ്റ്റ് പ്രോപ്പർട്ടീസ് മാത്രം നോക്കിയാൽ മതി. Because എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓൾറെഡി കാഥോഡ് റേസിൽ പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ എക്സ്പെരിമെൻറ്റിൽ തന്നെയാണ്. സോ ഈ കാഥോഡ് റേസിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന ഈ ഒരു റേസിനെ, പോസിറ്റീവ് ചാർജ്ഡ് ആയിട്ടുള്ള റേസിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്, ആനോഡ് റേ എന്ന് പറഞ്ഞ് വിളിച്ചത്. അതിൻ്റെ പ്രോപ്പർട്ടീസും കൂടി ഒന്ന് നോക്കാം നമുക്ക്. പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ഇവരും സ്ട്രെയിറ്റ് ലൈനിൽ തന്നെ ട്രാവൽ ചെയ്യുന്നതാണ് in the absence of electric or magnetic field. ഇനി ഒരു ഇലക്ട്രിക് ഫീൽഡോ മാഗ്നറ്റിക് ഫീൽഡോ വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും പോയത്? ഇത് പോസിറ്റീവ് ചാർജുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെങ്ങോട്ടായിരിക്കും ഡിഫ്ലക്ട് ചെയ്തിരിക്കുക? നെഗറ്റീവിലോട്ടാണ് ഡിഫ്ലക്ട് ചെയ്തത് കേട്ടോ. നെഗറ്റീവ് പാർട്ടിലോട്ട് അല്ലെങ്കിൽ നെഗറ്റീവ് ഇലക്ട്രോഡിലോട്ടാണ് ഇവർ ഡിഫ്ലക്ട് ചെയ്ത് ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്തപ്പോൾ. അത് മീനിങ് എന്താ? It indicates that anode rays are positively charged. Anode rays എന്ത് ചാർജാണ്? പോസിറ്റീവ്ലി ചാർജ്ഡ് ആണ്. പിന്നെ അവർക്ക് മാസമുള്ള കാര്യമൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞാണ്. They are also containing material particles. കാരണം ഇവിടെയും പാഡിൽ വീൽ വെച്ചപ്പോൾ സെയിം ഒരേപോലെ തന്നെ കേട്ടോ, അവിടെയും പാത്തിൽ ആ ഒരു പാഡിൽ വീൽ കടന്ന് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവിടെയും മാസമുള്ള പാർട്ടിക്കിൾസ് ആണ് ഉള്ളത് എന്നുള്ളത് മനസ്സിലായി. ഇനി അടുത്തൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. ലാസ്റ്റ് ഇവിടെ പക്ഷെ ഒരു കാര്യമുണ്ട്. ആനോഡ് റേസിൻ്റെ കേസിൽ ഏത് ഗ്യാസ് എടുക്കുന്നോ അതനുസരിച്ച് പാർട്ടിക്കിളിൻ്റെ ഇതിൽ വ്യത്യാസം വരും കേട്ടോ. ഏത് ഗ്യാസാണോ എടുക്കുന്നത് അതനുസരിച്ച് പാർട്ടിക്കിളിൽ വ്യത്യാസം വരും. കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അവിടെ മാത്രമുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഹൈഡ്രജൻ ഗ്യാസ് എടുക്കുമ്പോഴാണ് ഏറ്റവും സ്മോളസ്റ്റ് പാർട്ടിക്കിൾ കിട്ടുക. ആ പാർട്ടിക്കിളിനെയാണ് നമ്മൾ ഹൈഡ്രജൻ ഗ്യാസിൽ വരുന്ന ആ ഒരു ഏറ്റവും സ്മോളസ്റ്റ് പോസിറ്റീവ് ചാർജ്ഡ് ആയിട്ടുള്ള പാർട്ടിക്കിളിനെയാണ് നമ്മൾ എന്ത് വിളിച്ചത്? പ്രോട്ടോൺ എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ആക്ച്വലി പ്രോപ്പർട്ടീസ് ഓഫ് ആനോഡ് റേസിൽ വരുന്നത്. ആൻഡ് they depend upon, ഒരു പോയിന്റ് കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, they depend upon the nature of the gas present in the discharge tube. Discharge ട്യൂബിലെടുക്കുന്ന ഏത് ഗ്യാസാണോ അതനുസരിച്ചായിരിക്കും അവിടെ ഉണ്ടാവുന്ന പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ആനോഡ് റേസിലുണ്ടാകുന്ന പാർട്ടിക്കിൾസ് ഹൈഡ്രജൻ എടുക്കുമ്പോൾ ഡിഫറെൻ്റ് ആണ്, ഹീലിയം എടുക്കുമ്പോൾ ഡിഫറെൻ്റ് ആണ്, കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുകയാണെങ്കിൽ വേറെ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് വരുന്നതെന്ന് വെച്ചാൽ അതിൽ ഏറ്റവും സ്മോളസ്റ്റ് പാർട്ടിക്കിൾ വരുന്ന ഹൈഡ്രജൻ്റെ കേസിലാണ്. അവിടെ ഉണ്ടാകുന്ന അയോണെ നമ്മൾ പ്രോട്ടോൺ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. സോ ഇങ്ങനെയാണ് നമ്മൾ ഇലക്ട്രോണും പ്രോട്ടോണും കണ്ടുപിടിച്ചത്. പക്ഷേ ആ ഡിസ്കവറിയേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ആനോഡ് റേസിൻ്റെ പ്രോപ്പർട്ടീസും കാഥോഡ് റേസിൻ്റെ പ്രോപ്പർട്ടീസാണ് പഠിക്കേണ്ടത്. ഈ പറഞ്ഞ ആൾക്കാർ എന്തായാലും നോക്കിയേക്കാം. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ആനോഡിൻ്റെയും ആനോഡ് റേസും കാഥോഡ് റേസും ആണ് ഡിസ്കസ് ചെയ്തത്. അതിൻ്റെ പ്രോപ്പർട്ടീസ് പറഞ്ഞു. നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നോക്കുക, കൃത്യമായിട്ട് പഠിക്കാം. ഓക്കെ.